Hello guys, welcome back to Aiswarya Venugopalan YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ ഒരു എണ്ണ കാച്ചാൻ പോവാണ്. പണ്ട് കൊറോണ ടൈമിൽ ഞാൻ കാച്ചിയിട്ട് എൻ്റെ ഉണ്ണിയുടെ മുടി നല്ല ഉള്ളോടുകൂടി പനങ്കൊല പോലെ വളർന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അവളുടെ ഫോട്ടോ, മുടിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അങ്ങനെ അങ്ങനെയും വന്ന ഒരു ഹെയർ ആയിരുന്നു. ഇപ്പോൾ അവൾ വെട്ടി. അത് കുറേ നോക്കാനും പ്രയാസമാണ്, കുറേ മുടിയുണ്ടായി അവളുടെ കോളേജിൻ്റെ ഇതൊക്കെ കാരണം. അപ്പം ഞാൻ പക്ഷെ അത് തേച്ചോർന്നില്ല, ഞാൻ ഹോസ്റ്റലിലായിരുന്നു. ഞാൻ അപ്പോൾ എൻ്റെ ഭയങ്കര ബിസി ഷെഡ്യൂളായിരുന്നു ക്ലാസ്സൊക്കെ. അത് കാരണം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് തല നനച്ചിരുന്നത്. അങ്ങനെ എൻ്റെ മുടിയുടെ ഉള്ളും അതൊക്കെ പോയി. പിന്നെ ക്ലോറിൻ വാട്ടർ ആയിരുന്നു, അവർ ടാങ്കിത്തെ വെള്ളമൊക്കെ ഇല്ലേ, അത് കാരണം നമുക്കത്ര പറ്റില്ല. അപ്പം ഞാൻ എന്തായാലും ഹെയർ കെയർ ചെയ്യാനായിട്ട് കുറച്ച് നാളായി തീരുമാനിക്കണം. അപ്പം ഞാൻ എന്തായാലും എണ്ണ ഉണ്ടാക്കാന്ന് വെച്ചു. അച്ഛൻ ചക്കിലാട്ടി വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപയാണ് ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയ്ക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക് വെളിച്ചെണ്ണയുടെ വില. അപ്പം നമുക്ക് എന്തായാലും എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം കേട്ടോ.
ഹലോ ഗൈസ്, നമുക്ക് ഒരു ഈവനിങ് വ്ലോഗ് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താ വെച്ചാൽ ഞാൻ ആകെ വയ്യാണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര നടുവേദന, പിന്നെ ആകെ ക്ഷീണം, ഭയങ്കര മെലി എന്താ പറയുക മേലുവേദന, ഭയങ്കരമായിട്ടുള്ള മേലുവേദനയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ രാവിലെ തൊട്ട് കറണ്ടില്ല ഗൈസ്. ഞാൻ ലൈറ്റിൻ്റെ സ്വിച്ചൊക്കെ ഓണാക്കി ഇട്ടിട്ടുണ്ടെങ്കിലും കറണ്ടില്ല. രാവിലെ പോയതാട്ടോ. രാവിലെ ഒരു സ്വിച്ച് ഇത്തിരി പ്രശ്നം. ഏയ് സ്വിച്ച് അമർന്നിട്ട് ശരിയാവില്ല. ഓക്കെ ശരി. രാവിലെ ഒരു പത്ത് മണി വരെ ഉണ്ടായിരുന്നു. ഞാൻ പത്ത് മണിയായപ്പോൾ ചാർജ് കുത്തി വെച്ചത് നന്നായി, അല്ലെങ്കിൽ പണി കിട്ടിയേനെ. അത് കാരണം ഫോണിലൊരു അറുപത് ചാർജ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് നാൽപ്പതായി. ഇനി ഒരു ആറ് മണിയാകുമ്പോഴേക്കെങ്കിലും വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ എന്തോ ഇതോ. ആ പാപ്പ മൂന്നാർ പോയപ്പോൾ മിഠായി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അവിടെ നിന്ന് കൊടുന്നതാണ് ചോക്ലേറ്റ്. അപ്പം ഇതിൽ നിന്ന് ഒരെണ്ണം കഴിക്കാം. അയ്യോ ഇന്ന് ആകെ ഓ ഭയങ്കര മൂടി ദിവസം. പിന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം മഴയുണ്ടായിരുന്നു. കറണ്ട് ഇല്ലാത്ത കാരണം വലിയ വെളിച്ചമൊന്നുമില്ല. പിന്നെ വൈകിട്ടായി, അഞ്ച് മണിയാവാറായി. ഞാനപ്പോൾ ബിഗ് ബോക്ക് ഛേ biggbossൊക്കെ കണ്ടിരിക്കുകയായിരുന്നു ഹോട്ട്സ്റ്റാർ ചെയ്തേട്ടാ. നമുക്കെന്തായാലും ഇത് കഴിക്കാം. ഓ പറയാൻ മറന്നൊരു കാര്യം, welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം. അപ്പോൾ ഇത് കഴിയാറായി. അതായത് ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഓരോന്നെടുത്ത് കഴിക്കും. ഇന്ന് ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ എല്ലാവരും എടുത്ത് കഴിക്കും ഇത് ഓരോന്ന്, നല്ല രസമാണ്. ഇത് ആദ്യത്തെ തവണ കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ രണ്ടാമത് കഴിച്ചപ്പോൾ ഫസ്റ്റ് ടൈം ഒന്നും ഇഷ്ടമായി, രണ്ടാമത് കഴിച്ചപ്പോൾ കുറച്ച് ഇഷ്ടമായി, മൂന്നാമത് കഴിച്ചപ്പോൾ കുറച്ചും കൂടി ഇഷ്ടമായി. അങ്ങനെയാണിത് ഭയങ്കര ഇഷ്ടമായത്.
എനിക്ക് ആദ്യമായിട്ട് ഈ മിഠായി കഴിച്ചപ്പോൾ ഒരു പഞ്ചസാര, ഞാൻ ഇതിന് പഞ്ചസാര മിഠായി എന്ന് പറഞ്ഞത്, ഇത് ചോക്ലേറ്റ് അല്ലല്ലോ പഞ്ചസാര ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്. എനിക്കധികം പഞ്ചസാര ടേസ്റ്റ് ഇഷ്ടമില്ല. പക്ഷേ പിന്നീട് കഴിച്ച് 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 എനിക്കിത് ഇഷ്ടമായി. കോഫിയുടെ ടേസ്റ്റും അടിയിലൊരു പാലിൻ്റെ ടേസ്റ്റുമാണ് കേട്ടോ ഇത്. കുഞ്ഞൊരു ക്യൂബാ, നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ ചോക്കോ ചോക്കി ഇല്ലേ, ഒരു മിഠായി ഉണ്ട് പണ്ടൊക്കെ അമ്പത് പൈസ ഒരു രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഒരു മിഠായി ആയിരുന്നു ചോക്കോ ചോക്കി. അതിൻ്റെ സെയിം ടേസ്റ്റാണ്. പക്ഷേ ഇത് കഴിഞ്ഞു പോകുമല്ലോ എന്ന് വെച്ചാൽ എനിക്ക് സങ്കടമുണ്ട് കേട്ടോ ദിവസം ഓരോന്ന് കഴിച്ചാൽ. ശരിക്കും ഒരു മിഠായി കഴിക്കുമ്പോൾ കടിക്കാൻ പാടില്ല, അത് വായിലിട്ട് അലിയിച്ച് അലിയിച്ച് കഴിക്കണം ശരിക്ക്. പക്ഷെ ഞാൻ ഒരു മിഠായി കടിക്കുമ്പോൾ ആദ്യം ഞാൻ കുറച്ച് നേരം കടിച്ച് ചവച്ച് ചവച്ചൊരു വിധാക്കും, എന്നിട്ടാണ് ഞാൻ പതുക്കെ അത് മെൽറ്റ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. ആരൊക്കെ നിങ്ങളുടെ മിഠായി കടിച്ച് കടിച്ച് തിന്നുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ശരിക്കും എന്നിട്ട് എന്നോട് ചെറുപ്പത്തിൽ എന്നിട്ട് ആരോ പറഞ്ഞിട്ടുണ്ട്, മിഠായി എന്തിനാ നീ കടിച്ച് തിന്നണേ, അത് അലിയിച്ചല്ലേ തിന്നണ്ടേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരാന്നൊന്നും ഓർമ്മയില്ല, പക്ഷെ ഇങ്ങനൊരു സംഭവം എനിക്കറിയാം. അത് എനിക്കച്ചാ അലിയിച്ച് തിന്നുമ്പോൾ കുറേ സമയം എടുക്കണ പോലെ, അല്ലെങ്കിലേ ഞാൻ കഴിക്കാൻ ഭയങ്കര സ്ലോ മോഷനാണ്. ഇവിടെ അറിയത്ത് ഒരു പീസ് ഇഡ്ഡലി എടുക്കണം, എനിക്ക് തോന്നുന്നു കാക്കയുടെ കയ്യിൽ നിന്നെങ്ങാനും പോയതാവും. അത് പറക്കി അപ്പുറത്തേക്ക് കൊണ്ട് കളയണം, ബാക്കിലിടണം. ഇന്ന് ഞാൻ കുളി കഴിഞ്ഞ് അലക്കി തോരിടാൻ നിൽക്കുമ്പോൾ മഴക്കാർ വരും. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നിട്ട് ഷെഡിക്ക് എടുത്തിടും, അതായത് ഷീറ്റിട്ട സ്ഥലത്തേക്ക് എടുത്തിടും. അപ്പം വെയിലുദിക്കും, അപ്പം വീണ്ടും തിരിച്ചിടും, വീണ്ടും വെയിലുദിക്കും. അങ്ങനെ ഒരു സംഭവമായിരുന്നു. എന്നിട്ട് ഞാൻ അത് ഷീറ്റിട്ട് കൊടുത്താൽ ഞാൻ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഡ്രസ്സൊന്നും ഒന്നും ഉണങ്ങിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഇന്നാകെ സുഖമില്ലായിരുന്ന ദിവസമായിരുന്നു. ചില ദിവസങ്ങളുണ്ടാവില്ല നമുക്കങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. സാധാരണ എനിക്ക് ജലദോഷം ഉണ്ടാവാറുണ്ട്. ഇന്നലെയൊക്കെ പൂര ജലദോഷമായിരുന്നു. ഞാൻ തുമ്മി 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 മൂക്ക് തുടച്ചിരുന്നിരിക്കണ ദിവസമായിരുന്നു. ഇന്നൊരസുഖമില്ല, മൂക്കിന്ന് വരെ ഒലിക്കുന്നില്ല, ജലദോഷം പോലും ഇല്ല. പക്ഷെ ശരീരവേദന. എന്താവോ സംഭവം.
പുളിയുറുമ്പുണ്ട് കേട്ടോ തിന്നേമേ ഫോണിൽ. ഞാൻ എന്നിട്ട് കുറച്ച് നട്ട്സൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. ശരീരവേദന ഒന്നും കഴിക്കാനും തോന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ ഒരു മൂന്ന് മണി നേരമായപ്പോൾ നട്ട്സ് ഈ ഈന്തപ്പഴമൊക്കെ എടുത്ത് കഴിച്ചു. അങ്ങനെ ഈ മിഠായി കഴിച്ച് അവസാനിപ്പിച്ച് നമുക്ക് എന്തായാലും അഞ്ച് മണിയാവാറായി ഡിന്നർ കഴിക്കാം. ഇതൊരു ചെറിയ വ്ളോഗാട്ടോ. ഞാൻ വെറുതെ എനിക്ക് സുഖമില്ല, അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ സാധനം ഒന്ന് ഡൈവേർട്ട് ചെയ്യാം, നമ്മുടെ ആകുലതകൾ ആകുലതകളല്ല ആ ശരീരവേദന ഒന്ന് ഡൈവേർട്ട് ചെയ്യാ വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുക്കാം കേട്ടോ. ക്യാമറ അവിടെയാണ്, പക്ഷെ ഞാൻ നോക്കി സംസാരിക്കുന്നത് ഇവിടെയല്ലേ അല്ലേ. അഞ്ച് മണി ആയിട്ടോ, നമ്മൾ ഫുഡ് കഴിക്കാൻ ലേറ്റായി. അപ്പം എന്തായാലും പോയി ഫുഡ് കഴിക്കും. അങ്ങനെ ഫുഡ് കഴിക്കാൻ ഞാൻ ഇവിടെ എടുത്തു വെച്ചു കേട്ടോ. നമുക്കിന്ന് കഴിക്കാനുള്ളത് ഞാൻ വെള്ളം എടുത്ത് വെച്ചു. ആ മിഠായി കഴിച്ച് തരാൻ ഭയങ്കര ദാഹം. ചോറ്, കൊള്ളി കറിയാണ്, പിന്നെ ചെറുപയർ ഉപ്പേരി. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. നമുക്ക് രണ്ട് കറിയാണ് എന്നുള്ളത് കഴിക്കാൻ. അപ്പം ഞാൻ എന്തായാലും കഴിക്കട്ടെ. നേരം വൈകി, ഇന്ന് ആകെ മൂടി മൂടി നിന്ന കാരണം ആകെ ഇതായിരുന്നു. രാവിലെ പിന്നെ പഞ്ചായത്തിലേക്ക് പോകേണ്ടി വന്നു കേട്ടോ. കാരണം എന്തായിരുന്നു, വോട്ടർ പട്ടികയിൽ ലിസ്റ്റിൽ പേരൊക്കെ റെഡിയാക്കാൻ. ഞാൻ ഇതിനു മുമ്പ് രണ്ട് തവണ വോട്ട് ചെയ്തതാണെങ്കിലും ലിസ്റ്റിൽ ഒന്നും കൂടി റീചെക്ക് ചെയ്യാൻ അങ്ങനെ എന്തൊക്കെ ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ്, വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വിളിച്ചിരുന്നു. അത് കാരണം ഞാൻ ഇന്ന് പോയിണ്ടായിരുന്നു. നോക്കിയപ്പോൾ എൻ്റെ ഒപ്പം പഠിച്ച കുറേ പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മിണ്ടാനൊന്നും പറ്റിയില്ല. ഞാൻ എൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു. അത് കാരണം ഞാൻ എൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ ഇവിടെ പോന്നു. അപ്പോൾ ദാ അപ്പം എന്തായാലും കഴിക്കട്ടെ. എനിക്ക് ചെറുപയർ ഭയങ്കര ഇഷ്ടമാണ്. കൊറോണ ടൈമിൽ എനിക്ക് ആദ്യം നേഴ്സറി അംഗൻവാടിയിൽ പഠിക്കുമ്പോൾ നമുക്ക് സ്കൂളിൽ നിന്ന് ചെറുപയറാണ് കിട്ടുക. അപ്പം ഡെയിലി ചെറുപയറും കഞ്ഞിയും കഞ്ഞിയും ചെറുപയറും കഴിച്ച് എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല ചെറുപയർ. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഈ ചെറുപയർ ചെറുപയറിന് ശരിക്കും നല്ല വിലയായ കാരണം ഇത് നമ്മുടെ വീട്ടിലൊന്നും വെക്കില്ല. എൻ്റെ വീട്ടിൽ വെച്ചാലും എനിക്ക് വലിയ ഇഷ്ടമില്ല, കാരണം മടുത്ത സംഭവമാണല്ലോ ഈ കടല മുതിര അതൊക്കെയായിരുന്നു ഇഷ്ടം. പിന്നെയാണ് മനസ്സിലായത് ഇതിലാണ് ഏറ്റവും നല്ല പോഷകമുള്ളത് അങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ പിന്നെ ചെറുപയർ കഴിക്കാൻ തുടങ്ങി. ഞാനൊക്കെ ചെറുപ്പത്തിൽ ചെറുപയർ വറുത്ത കുട്ടികളുള്ള ഒരാളായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കൊള്ളി, രാവിലെ കൊള്ളിയും ദോശയായിരുന്നു കേട്ടോ. ഗോതമ്പ് ദോശയും കൊള്ളിയായിരുന്നു. അമ്മ വരാറായിട്ടുണ്ട് അഞ്ച് മണി. അമ്മയുടെ തൊഴിലുറപ്പ് ഇപ്പോൾ കഴിയും. അപ്പം അമ്മ അഞ്ച് മണി കഴിഞ്ഞ കാരണം ഇപ്പോൾ എത്താറായിട്ടുണ്ട്. നന്നായി കാച്ചിട്ടുണ്ട് ചെറുപയർ. എരിവ് കുറച്ച് കാച്ചിട്ടുണ്ട്, അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഉള്ളി നന്നായി മുരിഞ്ഞിട്ടും നല്ലൊരു നല്ലൊരു ടേസ്റ്റ് ചെറുപയർ കാച്ചിയത്. എനിക്കിങ്ങനെ മുളക് പൊടി കുറേ ആയിട്ട് കാച്ചുന്നത് ഇഷ്ടമില്ല കേട്ടോ.
ഞാൻ ഒരു തവണ മഴ മാറിയെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ മഴ മാറിയിട്ടില്ല. ഇപ്പോഴും ഒന്നിടവിട്ട ദിവസങ്ങളിൽ മഴയുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അമ്മ വന്നു പണിക്ക് പോയിട്ട്. ഇപ്പോഴും കറണ്ട് വന്നിട്ടില്ല കേട്ടോ. രാവിലെ പോയതാ, ഒരു പത്ത് മണിയാകുമ്പോൾ പോയതാ. ഇനി എപ്പോൾ വരുമാവോ? മോട്ടറൊക്കെ അടിക്കണം, ഒന്നും നടന്നിട്ടില്ല. അങ്ങനെ അപ്പോൾ അടുത്ത വ്ളോഗിൽ നമുക്കെന്തായാലും ഹെയർ ഗ്രോത്തിനുള്ള ഒരു എണ്ണ, ഞാൻ തലയിൽ തേക്കാൻ വേണ്ടി കാച്ചുന്ന എണ്ണ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണേന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ബൈ. നാളെ തന്നെ അടുത്ത വീഡിയോ.